Hello everyone, welcome back to SPJ Jewellery. ഏവർക്കും നമസ്കാരം. ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് 2 ഗ്രാം മുതൽ 3 ഗ്രാം വരെ തൂക്കത്തിലുള്ള അതിമനോഹരമായ ലൈറ്റ് വെയ്റ്റ് ബട്ട് നല്ല പൊലിമയുള്ള കമ്മലുകൾ. കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കണ്ടത് 2 ഗ്രാമിൽ താഴെയുള്ള കമ്മലുകൾ. പിന്നെ അതിന് മുന്നേ നമ്മൾ കണ്ടത് 1 ഗ്രാമിൽ താഴെയുള്ള കമ്മലുകൾ. സോ ആ രണ്ട് വീഡിയോ കാണാത്തവർ ഉറപ്പായിട്ട് രണ്ട് വീഡിയോസ് കാണണം. ഞങ്ങളുടെ ജ്വല്ലറിയിൽ ലൈറ്റ് വെയ്റ്റ് ഓർണമെൻറ്റ്സ് അവൈലബിൾ ആണ്. പണിക്കൂലി വളരെ കുറവാണ്. നിങ്ങൾക്ക് കൂടുതൽ ഇൻഫർമേഷൻ വേണമെങ്കിൽ കോൺടാക്റ്റ് ചെയ്യുക. കുട്ടികൾക്കും സ്ത്രീകൾക്കും അമ്മമാർക്കും ഇടാൻ പറ്റുന്ന കമ്മലുകളാണ് ഇത്. നല്ല പൊലിമ തോന്നിക്കുന്ന കമ്മലുകളാണ്. കാണാൻ നല്ല ഭംഗിയുള്ള വെറൈറ്റി മോഡൽസാണ്. ജിംക്കി മോഡൽ കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ ഒത്തിരി വെറൈറ്റി ഉള്ള ജിംക്കി മോഡൽ കണ്ടാണ്. Then second ആണ് മുട്ട മോഡലിൻ്റെ കമ്മലാണ്. ഹാങ്ങിങ് ഉള്ള മുട്ട മോഡലിൻ്റെ കമ്മലാണ്. Then third മോഡലാണ് നല്ല പൊലിമ തോന്നിക്കുന്ന കമ്മൽ. ബട്ട് ഇത് 3 ഗ്രാം പോൽ ഇല്ല. ഇതിൻ്റെ വെയ്റ്റ് വളരെ കുറവാണ്. ഇത് കാണുന്നത് സ്റ്റഡാണ്. സ്റ്റഡ് മോഡലിൻ്റെ ക്യൂട്ട് കമ്മലാണ്. ഇതിൻ്റെ വെയ്റ്റും 2 ഗ്രാം സംതിങ് മാത്രമേ ഉള്ളൂ. ഈ മോഡൽ നോക്കിക്കേ, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന മോഡലാണ്. കുറേ സെയിലാവണ മോഡലാണ്. ഇതിൻ്റെ വെയ്റ്റ് 2 ഗ്രാം 610 മാത്രമേ ഉള്ളൂ. വെയ്റ്റ് അധികമില്ല. ഈ മോഡൽ നോക്കിക്കേ, ഇതും നല്ല ഭംഗിയുള്ള കമ്മലാണ്. ഈ സൈഡിൽ കാണുന്നത് കമ്മൽ 2 ഗ്രാം 10 മില്ലി മാത്രമേ ഉള്ളൂ. 3 ചെയിനിൽ വരുന്നത് കമ്മൽ 2 ഗ്രാം 850 മില്ലി മാത്രമേ ഉള്ളൂ. ഈ മോഡലും കുറേ സെയിലാവണ മോഡലാണ്. ഇപ്പോഴത്തെ ട്രെൻഡിങ് മോഡലാണ്. ആക്ച്വലി ഇത് എപ്പോഴും ട്രെൻഡിലിരിക്കുന്ന മോഡലാണ്. ഇച്ചിരി തൂക്കമുള്ള സ്റ്റഡാണ്. ഇത് ചേച്ചിമാർക്ക് ഇടാൻ പറ്റും, കുട്ടികൾക്കും ഇടാൻ പറ്റും. Then ഇത് ജിംക്കിയാണ്. നല്ല ക്യൂട്ട് ജിംക്കിയാണ്. 2 ഗ്രാം സംതിങ് മാത്രമേ ഉള്ളൂ. 2 ഗ്രാം 500, 2 ഗ്രാം 210 ആ റേഞ്ചിൽ വരുന്നത് ജിംക്കിയാണ്. അത് ഈ മൂന്നെണ്ണം കാണുന്നത് തൂക്കമുള്ള സ്റ്റഡാണ്. തൂക്കമുള്ള സ്റ്റഡ് ഉണ്ടെങ്കിൽ അതിൻ്റെ ലുക്ക് ഇച്ചിരി എലിഗൻറ്റ് തോന്നും. ഈ മോഡൽ നോക്കിക്കേ, വൈറ്റ് ഗോൾഡിൽ വരണത് കമ്മലാണ് ആക്ച്വലി ഇത്. ബട്ട് ഇത് ട്രെൻഡിങ്ങിലാണ്. കുറേ സെയിലാവണ മോഡൽസ് ഉണ്ട്. ഇതിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഞങ്ങളുടെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. കുറേ സെയിൽ ആയിട്ടുണ്ട്. Then ഈ റിങ്ങിൻ്റെ മോഡൽ നോക്കിക്കേ, വൈറ്റ് ഗോൾഡിൽ ആണ് വരണത്. ഇതിൻ്റെ അകത്ത് റൗണ്ട് റൗണ്ട് ചെറിയ റിങ്സ് ഉണ്ട്. Then ഇത് ഡബിൾ റിങ്ങിൽ വരണ മോഡലാണ്. വൈറ്റ് ഗോൾഡിലാണ് വരണത്. റിങ്സിൻ്റെ ഒത്തിരി വെറൈറ്റീസ് ഞങ്ങളുടെ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്.
ഈ സ്റ്റഡ് നോക്കിക്കേ, ഇച്ചിരി വെറൈറ്റി ഉള്ള സ്റ്റഡാണ്. സിമ്പിൾ റൗണ്ട് റൗണ്ട് സർക്കിളുണ്ട്, ബട്ട് ഇതിന്റെ ലുക്ക് സൂപ്പർ ഹിറ്റാണ്. ഈ മോഡലും നോക്കിക്കേ, എല്ലാ മോഡൽസ് നല്ല ഭംഗിയുള്ള മോഡൽസാണ്. ബട്ട് വെയ്റ്റ് അധികം ഇല്ല. 2 ടു 3 ഗ്രാം വരെ തൂക്കത്തിലുള്ള കമ്മലുകളാണ് ഇതെല്ലാം. ഇത് നോക്കിക്കേ, ഇത് അമ്മമാർക്കും ഇടാൻ പറ്റുന്ന കമ്മലാണ്. നെക്സ്റ്റ് മോഡൽ നോക്കിക്കേ, ഇതിന്റെ നടുക്ക് പിങ്ക് കളറിന്റെ സ്റ്റോൺ ഉണ്ട്. നല്ല ഭംഗിയുള്ള സ്റ്റഡാണ്, ആർക്ക് വേണമെങ്കിൽ ഇടാം. നെക്സ്റ്റ് മോഡൽ നല്ല ക്യൂട്ട് മോഡലാണ്. ആക്ച്വലി ഇതിന്റെ ഡിസൈൻ നോക്കിക്കേ, നെറ്റ് പോലത്തെ ഡിസൈനാണ്. ഇച്ചിരി വെറൈറ്റി ആയിട്ട് സ്റ്റഡാണ് അത്. ഈ കമ്മൽസ് നോക്കിക്കേ, അമ്മമാർക്ക് ഇടാൻ പറ്റുന്ന കമ്മലുകളാണ്. ഇതിന്റെ പല ടൈപ്പ് ഞങ്ങളുടെ SPJ ജ്വല്ലറിയിൽ അവൈലബിൾ ആണ്. പല റേഞ്ചിൽ പല മോഡൽസിന്റെ വെറൈറ്റി സ്റ്റഡുകൾ ഞങ്ങളുടെ ജ്വല്ലറിയിലുണ്ട്. സോ ഇതിന്റെ വെയ്റ്റ് കുറഞ്ഞതുമുണ്ട്, കൂടിയതുമുണ്ട്. ബട്ട് ഇതിന്റെ ഡിസൈൻ നോക്കിക്കേ, എല്ലാത്തിന്റെ ഡിസൈൻ വേറെ വേറെ ആണ്. ഇച്ചിരി വെറൈറ്റിയുള്ള ഡിസൈൻസാണ്. നല്ല പൊലിമ തോന്നിക്കുന്ന കമ്മലുകളാണ്. ഓൺലി 3 ഗ്രാമിന്റെ ഉള്ളിൽ ഇരിക്കുന്ന ഈ കമ്മൽ, ഈ സ്റ്റഡ് നോക്കിക്കേ, 3 ഗ്രാമിന്റെ ഉള്ളിൽ ഇരിക്കുന്ന സ്റ്റഡുകളാണ്. ബട്ട് നല്ല പൊലിമ ഉണ്ട്, ഒടുക്കത്തില്ല. വീഡിയോ ഞങ്ങൾ ഒക്ടോബർ 2-ാം തീയതിക്ക് ഷൂട്ട് ചെയ്തതാണ്. അന്നത്തെ വില 7100 ആയിരുന്നു. ഡെയിലി സ്വർണത്തിന്റെ വില കൂടിക്കൊണ്ടേ ഇരിക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് ചെയ്യാൻ ഓപ്ഷൻ ഉണ്ട്. ഞങ്ങളുടെ ജ്വല്ലറിയിൽ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് വിവാഹ സെറ്റ് ആവശ്യമായെങ്കിൽ, പക്ഷേ വിവാഹ സെറ്റ് മാത്രമേ അല്ല, നിങ്ങൾക്ക് കുറഞ്ഞ തൂക്കത്തിൽ ഏത് ഗോൾഡ് ഓർണമെൻറ്റ്സ് വേണമെങ്കിൽ അഡ്വാൻസ് ബുക്കിംഗ് അവൈലബിൾ ആണ്. അഡ്വാൻസ് ബുക്കിങ്ങിന്റെ ഗുണം എന്താണ് അറിയാമോ? ഇന്നത്തെ ദിവസത്തിൽ ബുക്ക് ചെയ്താലേ പിന്നീട് ഗോൾഡ് റേറ്റ് കൂടിയാൽ നിങ്ങൾ ബുക്ക് ചെയ്ത ദിവസത്തിൽ എടുക്കാൻ പറ്റും. പിന്നെ ഗോൾഡ് റേറ്റ് കുറഞ്ഞാൽ ആ റേറ്റിൽ ഗോൾഡ് പർച്ചേസ് ചെയ്യാൻ പറ്റും. സോ ഇപ്പോൾ മനസ്സിലായോ, വില കൂടിയാലും നിങ്ങൾക്ക് ലാഭമുണ്ട്, വില കുറഞ്ഞാലും നിങ്ങൾക്ക് ലാഭമുണ്ട്. ആക്ച്വലി കുറേ പേർ വീഡിയോ കാണാനുണ്ട്, ബട്ട് കുറച്ച് പേർ സബ്സ്ക്രൈബ് ചെയ്യണില്ല. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഉറപ്പായിട്ട് സബ്സ്ക്രൈബ് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്താലേ നിങ്ങൾക്ക് പുതിയ വീഡിയോന്റെ നോട്ടിഫിക്കേഷൻ കിട്ടത്തുള്ളൂ. കയ്യിൽ കാണുന്നത് ഓൾ സ്റ്റഡ് ഡിഫറെൻറ്റ് ടൈപ്പിന്റെ സ്റ്റഡുകളാണ്. ഇച്ചിരി വൈറ്റ് ഗോൾഡിൽ വരുന്ന മോഡൽസ് ഉണ്ട്, ട്രെൻഡിങ് മോഡൽസ് ഉണ്ട്, യൂണിക് മോഡൽസ് ഉണ്ട് ഇതിന്റെ അകത്ത്. ഇത് നോക്കിക്കേ, ഹാർട്ട് ഷേപ്പിൽ വരുന്ന മോഡലാണ്, വൈറ്റ് ഗോൾഡിലാണ് വരുന്നത്. ഈ കമ്മൽ നോക്കിക്കേ, ഇത് യുണീക്ക് പാറ്റേണിന്റെ കമ്മലാണ്. ഇത് കാണാത്ത ഡിസൈനുണ്ട്. Then ഇത് ഹാർട്ട് ഷേപ്പിൽ വരുന്ന മോഡലാണ്.
Then next അതുപോലെ തന്നെ വൈറ്റ് ഗോൾഡിലാണ് വരുന്നത്. ബട്ട് ഇത് തൂക്കമുള്ള കമ്മലാണ്. സ്റ്റഡുകൾ ഇടാൻ ഇഷ്ടപ്പെടുന്നവർക്ക് ഇത് ബെസ്റ്റ് ചോയ്സാണ്. ആക്ച്വലി ഒത്തിരി വെറൈറ്റീസ് ഉണ്ട് ഇതിൻ്റെ അകത്ത്. ആൻഡ് യൂണിക് പാറ്റേൺ ആണ്. കുറേ കമ്മലുകൾ പുതിയ മോഡൽസിൻ്റെ ആണ്. ഈ കമ്മലുകൾ അമ്മമാർക്ക് ഇടാൻ പറ്റുന്ന മോഡൽസാണ്. ഈ ഓൾ കാണുന്ന കമ്മലുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. കമ്മലുകൾ ഇഷ്ടപ്പെട്ടാൽ ഉടനെ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്റ്റ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. കൂടാതെ ഈ കാണുന്ന കമ്മലുകൾ നിങ്ങൾക്ക് ഇഷ്ടമായില്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിൽ നിങ്ങൾ പറയുന്ന ഡിസൈനിൽ നിങ്ങൾ പറയുന്ന തൂക്കത്തിൽ ഞങ്ങൾ ചെയ്തു തരും. അപ്പോൾ സ്ഥലം മറക്കണ്ട, കാർത്തിയാനി ദേവീക്ഷേത്രത്തിൽ തെക്കുവശം, AC road, Cherthala. Taxi സ്റ്റാൻഡിൻ്റെ അടുത്താണ് ഞങ്ങളുടെ SPJ jewellery. If you like this video, please subscribe our channel and share videos. Thank you for watching.